Hello friends, welcome back to my channel My Granny Special. ഇന്ന് കസ്റ്റാർഡ് കോഫി പുഡിങ്ങാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
കസ്റ്റാർഡ് കോഫി ലെയർ പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് ഒരു എട്ട് സ്ലൈസ് ബ്രെഡ് എടുത്ത് നീളത്തിൽ മുറിച്ച് ഇതുപോലെ നമ്മൾ മാറ്റി വെക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിൽ ഒരര ഗ്ലാസ് വെള്ളവും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കലക്കി ബ്രെഡ് ഡിപ്പ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. കസ്റ്റേർഡ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് ഒരു അര ഗ്ലാസ് തണുത്ത പാലിൽ ഒരു മൂന്നര ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് നന്നായിട്ട് കട്ട കെട്ടാതെ അലിയിച്ച് നന്നായിട്ട് യോജിപ്പിച്ച് മാറ്റി വെക്കുക. ഒരു ലിറ്റർ പാലിൽ നമ്മൾ ഇരുന്നൂറ്റൻപത് ഗ്രാം പഞ്ചസാര ചേർത്ത് ചെറുതായിട്ട് ചൂടാകുമ്പോൾ ആദ്യം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡർ സാവകാശം യോജിപ്പിക്കുക പാലിലേക്ക്. കട്ട കെട്ടാതെ കൈവിടാതെ ചെറിയ തീയിൽ ഇളക്കി നന്നായിട്ട് കുറുകുന്നത് വരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. തീ ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഗ്രീസ് ചെയ്തിരിക്കുന്ന പുഡിംഗ് ഡിഷിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡിൻ്റെ പകുതി ഒഴിക്കണം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് കോഫിയിൽ ഡിപ്പ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് മുഴുവൻ നിരത്തി വെക്കുക. ഈ ലെയറിൻ്റെ മുകളിലേക്ക് കസ് കസ്റ്റേർഡ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ള ബ്രെഡ് കോഫിയിൽ മുക്കിയിട്ട് ആ ലെയർ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം ബാക്കി വരുന്ന കസ്റ്റേർഡ് അതിൻ്റെ മുകളിൽ കവർ ചെയ്യത്തക്കവണ്ണം നന്നായിട്ട് ഒഴിച്ച് ലെവൽ ചെയ്ത് വെക്കുക. അവസാനമായി ഓറിയോ അഞ്ചെട്ട് ഓറിയോ ബിസ്ക്കറ്റ് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് വെതറി ഗാർണിഷ് ചെയ്ത് അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് നമുക്ക് മുറിച്ചിട്ട് സെർവ് ചെയ്യാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പുഡിങ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ.